ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സേതുലക്ഷ്മി എന്നാണ്. ഞാൻ ആലപ്പുഴ ചെങ്ങന്നൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിപ്പം മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയിട്ട് നിൽക്കുന്ന സമയമാണ്. ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് നവംബർ നവംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതേ ഉള്ളൂ, ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരു പേപ്പറിൽ എഴുതി ഇവിടെ ഒരു നിയോഗമായിട്ട് അമ്മയുടെ ജോലിയുടെ കാര്യം എഴുതി ഇട്ടിട്ട് പോയതേ ഉള്ളൂ, ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. എങ്ങനെയാ എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ട്. പിന്നെ ഞങ്ങൾ വരുന്നത് രണ്ടായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നവംബർ ഏഴാം തീയതിയാണ് ഇവിടെ വന്ന് വീണ്ടും ഉടമ്പടി ഉടമ്പടിയായിട്ട് എടുക്കുന്നതും പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. അതെൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കുഞ്ഞിന് ബർത്ത് വെയിറ്റ് ഒക്കെ ഓക്കെ ആയ ഒരു കുഞ്ഞായിരുന്നു. രണ്ടരയ്ക്ക് മേലെ അവന് ബർത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ വാക്സിനേഷൻ എല്ലാം കറക്റ്റായിട്ട് എടുത്തു മൂന്നര മാസം വരെ. അന്നേരം ഒന്നും വെയിറ്റിന് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു, വേറൊരു അസുഖങ്ങളോ ഒന്നും ഇല്ലായിരുന്നു, ഒന്നും പറഞ്ഞിട്ടുമില്ല. പ്രഗ്നൻസിയിൽ പീരീഡിൽ ഒന്നും പറഞ്ഞിട്ടുമില്ലായിരുന്നു. അങ്ങനെ ഒമ്പതാം മാസത്തെ വാക്സിൻ എടുക്കാൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവന് വെയിറ്റ് കുറവാണ് എന്നും പറഞ്ഞ് ഞങ്ങളെ പെട്ടെന്ന് കോട്ടയം ഹോസ്പിറ്റലിലോട്ട് ചൈൽഡ് ഹെൽത്ത് സെൻറ്ററിലോട്ട് വിടുകയായിരുന്നു. അവിടെ ചെന്ന് പതിനഞ്ച് ദിവസത്തെ അഡ്മിറ്റായി. ടെസ്റ്റ് എല്ലാം എടുത്തു, ഒരു പ്രശ്നവും ഇല്ല. എം ആർ ഐ എടുത്തു, ഹാർട്ട് എടുത്തു, അവന് യാതൊരു പ്രശ്നങ്ങളും പറയുന്നില്ല. ഇപ്പോഴും കുഞ്ഞിന് മരുന്നൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്തോ ജനറ്റിക് ഫാക്ടറാണ്, നമുക്ക് നോക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മരുന്നൊന്നും കൊടുക്കുന്നില്ല കുഞ്ഞിനെ, ഇപ്പോഴും കൊടുക്കുന്നില്ല. പിന്നെ അവൻ്റെ പ്രവർത്തനങ്ങൾ മാത്രം എല്ലാം ഡിലേ ആകുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഒരുപാട് വിഷമിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എടുത്തിട്ട് പോയ ഒരാഴ്ചയ്ക്കുള്ളിൽ അവനെ ആദ്യമായിട്ട് കൈകുത്തി എഴുന്നേറ്റ് ഇരിക്കാൻ തുടങ്ങി. പ്രവർത്തനങ്ങളെല്ലാം ഡിലേ ആണെന്ന് പറഞ്ഞതാ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയതിനു ശേഷം കുഞ്ഞ് കൈകുത്തി എഴുന്നേറ്റിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോ കാര്യങ്ങളും അമ്മ മാതാവ് നോക്കി. അവന് ആക്റ്റീവാണ് ആള്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് വന്ന് അച്ഛനെ കണ്ട് തലയിൽ അവനെ കൈതൊട്ട് പ്രാർത്ഥിച്ചിട്ട് പോയി കഴിഞ്ഞതിന് ശേഷം പിടിച്ച് നടക്കാൻ തുടങ്ങി. ഇപ്പോൾ കൈവിട്ട് തന്നെ നടക്കുന്നുണ്ട്. വെയിറ്റിൽ വ്യത്യാസമൊന്നുമില്ല, അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷേ കുഞ്ഞ് ആക്റ്റീവാണ്. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. കുഞ്ഞ് നടന്നു തുടങ്ങി. വെയിറ്റൊക്കെ മാതാവ് നോക്കിക്കോളൂ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിലെല്ലാവരും ഉടമ്പടിയിൽ തന്നെയാണ്. എൻ്റെ ഹസ്ബൻഡും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
പിന്നെ പിന്നെ ഞാൻ ഉടമ്പടി രണ്ടാമത് വെച്ചിരുന്ന കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ കാര്യമായിരുന്നു. അത് ഓക്കെ ആയി. ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു ഇപ്പോൾ ഒരു ആറ് മാസമായിട്ട് പെർമനൻ്റായിട്ട്. പിന്നെ അന്ന് രണ്ടായിരത്തി പതിനാറിൽ വന്ന് പുതുക്കി എഴുതിയിട്ട് പോയത് അമ്മ ഡെയിലി വേജസായിട്ട് സെൻട്രൽ ഹാച്ചറിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അത് ഇപ്പോൾ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയതിന് ശേഷം അമ്മയ്ക്ക് ജോലി അവിടെ പെർമനൻ്റായിട്ട് അവരെടുത്തു. അങ്ങനെ പോകുന്നു കാര്യങ്ങൾ. പിന്നെ പിന്നെ ഇനിയും വെച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് നടത്തി തരുമെന്നും അമ്മയോട് കൂടെ ഞങ്ങൾ അങ്ങോളം ജീവിച്ചു കൊള്ളാമെന്നും വാക്കു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ഇനിയുള്ളതും നോക്കിക്കോളുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഫുഡിനൊക്കെയുള്ള പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ വയ്യാത്തവരെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ പത്രം വിതരണം ചെയ്യുന്നുണ്ട്. മൂന്ന് ഞങ്ങളെല്ലാവരും ഉടമ്പടിയിൽ തന്നെയാണ്. ഇവരുടെയൊക്കെ പുതുക്കൽ കഴിഞ്ഞിട്ടിരിക്കുവാണ്. ഫസ്റ്റ് പുതുക്കൽ, എൻ്റെ മൂന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞു ഇരിക്കുകയാണ് ഞാൻ. അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, സേതുലക്ഷ്മി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഒരു ഉടമ്പടി കുടുംബമായിട്ട്, കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ ഉടമ്പടിയുമായിട്ട് ആഴമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബം, അതുപോലെ തന്നെ ഉടമ്പടിയിൽ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കുടുംബം. ഉടമ്പടി ഒരു വ്യക്തി എടുക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്ക് ലഭിച്ചു എന്നതിനേക്കാൾ ഉപരിയായിട്ട് ആ കുടുംബം വിശ്വാസത്തിൽ വളരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇവിടെ ഈ സഹോദരി കുഞ്ഞിൻ്റെ അവസ്ഥകളും അതുപോലെ തന്നെ ഭർത്താവിൻ്റെയും അമ്മയുടെയും ഒക്കെ ജീവിതത്തിലുണ്ടായ ഓരോ കാര്യങ്ങളും നമ്മളോട് പങ്കുവെക്കുമ്പോൾ ഈ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത അനുഗ്രഹത്തിൻ്റെ മേൽ ഇവരുടെ വിശ്വാസം വർദ്ധിച്ചതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.